നീണ്ട കാത്തിരിപ്പിനൊടുവിൽ കേന്ദ്ര സർക്കാർ എട്ടാം ശമ്പള കമ്മീഷൻ രൂപീകരിച്ചു. പത്ത് വർഷത്തിലൊരിക്കൽ മാത്രമാണ് ഇത്തരത്തിലുള്ള കമ്മീഷനുകൾ നിയോഗിക്കാറുള്ളത്. മുൻ ഏഴാം ശമ്പള കമ്മീഷൻ അടിസ്ഥാനമാക്കി നൽകിയ വേതന പെൻഷൻ സംവിധാനത്തിന്റെ കാലാവധി ഈ വർഷം ഡിസംബർ മുപ്പത്തൊന്നിന് അവസാനിക്കുമ്പോൾ പുതിയ കമ്മീഷന്റെ ശുപാർശകൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. എന്നാൽ നടപ്പിലാക്കൽ രണ്ടായിരത്തി ഇരുപത്തിയേഴിലേക്കോ ഇരുപത്തെട്ടിലേക്കോ നീളാനാണ് സാധ്യത. മുൻകാലങ്ങളിൽ അഞ്ചോ ആറോ അംഗങ്ങളുള്ള കമ്മീഷനായിരുന്നുവെങ്കിൽ ഇത്തവണ മൂന്ന് പേരാണ്. സുപ്രീം കോടതിയിലെ മുൻ ജഡ്ജി രഞ്ജന ദേശായി ചെയർപേഴ്സണും I I M ബാംഗ്ലൂരിലെ പ്രൊഫസർ പുലക് ഘോഷ് പാർട്ട് ടൈം അംഗവും പെട്രോളിയം മന്ത്രാലയ സെക്രട്ടറി പങ്കജ് ജെയിൻ മെമ്പർ സെക്രട്ടറിയുമാണ്. ജീവനക്കാരുടെ സംഘടനകൾ ഇത് രാഷ്ട്രീയ നേട്ടത്തിനായുള്ള പ്രഖ്യാപനമെന്ന നിലയിലാണ് കാണുന്നത്. കാരണം സർക്കാർ നേരത്തെ ഇനി ശമ്പള കമ്മീഷനുകളുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞിരുന്നു. കൂടാതെ കമ്മീഷനോട് രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി പരിഗണിച്ച് ശുപാർശകളിൽ അച്ചടക്കം പാലിക്കണമെന്ന നിർദ്ദേശം നൽകിയതും പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കില്ലെന്ന നിലപാടും ജീവനക്കാരിൽ ആശങ്ക വളർത്തിയിരുന്നു. മിനിമം വേതനം, ജീവിത നിലവാര സൂചിക തുടങ്ങിയ കാര്യങ്ങൾ പരിഗണനാ വിഷയത്തിൽ ഉൾപ്പെടുത്തിയിട്ടുമില്ല. പൊതുമേഖലയുടെയും സ്വകാര്യ മേഖലയുടെയും വേതന വ്യവസ്ഥകൾ താരതമ്യം ചെയ്യണമെന്ന് പറഞ്ഞ നിർദ്ദേശം അപകടകരമാണെന്ന് യൂണിയനുകൾ പറയുന്നു. കാരണം തൊഴിൽ കോഡുകൾ വഴി സ്ഥിരം ജോലി ഇല്ലാതാക്കാനും ജോലി സമയം പന്ത്രണ്ട് മണിക്കൂറായി വർദ്ധിപ്പിക്കാനും ശ്രമം നടക്കുന്നുണ്ട്. പെൻഷൻകാർക്കും ജീവനക്കാർക്കും നേരെ ചട്ടഭേദഗതികൾ കൊണ്ടുവന്ന് അവകാശങ്ങൾ കുറയ്ക്കാനുള്ള നീക്കത്തെയും സംഘടനകൾ കടുത്ത പ്രതിഷേധത്തോടെ കാണുന്നു. ചുരുക്കി പറഞ്ഞാൽ എട്ടാം ശമ്പള കമ്മീഷൻ പ്രഖ്യാപനം ജീവനക്കാരിൽ പ്രതീക്ഷയേക്കാൾ ആശങ്കയും നിരാശയുമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.